ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അത്ര രാവിലെ ഒന്നും എഴുന്നേറ്റില്ല കേട്ടോ. കുറച്ചൊരു സമയം വൈകിയാണ് എഴുന്നേറ്റത്. മറ്റ് സ്കൂളിൽ പിള്ളേർക്കൊക്കെ പോകേണ്ടത് കൊണ്ട് കുറച്ച് നേരത്തെ എണീക്കും. ഇത് നമ്മുടെ മാവാണേ. മാവിന്മേൽ നിറയെ മാങ്ങയാണ്. ഇപ്പം മറ്റ് സ്ഥലങ്ങളിലൊക്കെ മാങ്ങ കുറവാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് വരുന്നു. അതാണ് ഓടിപ്പോയി വാങ്ങിയത്. ഇത് നമ്മുടെ വീട്ടിലുള്ള പോപ്പി ചെടി. എപ്പോഴും നമ്മുടെ വീഡിയോയിലൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഒരു ചെറിയൊരു vlog എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ മീൻ വരുന്നതൊക്കെ കാത്ത് നിൽക്കുകയാണ്. രാവിലെ തന്നെ നല്ല വെയിലാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഉറങ്ങി എണീച്ചു കേട്ടോ. സോഫയിലിങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വരുമ്പോൾ ഇന്നലെ വരുമ്പോൾ ഒരു സാധനം കൊണ്ടുവന്നില്ല. പണ്ട് നമ്മളെല്ലാം കളിക്കുന്ന സാധനമില്ലേ, ഈ പൊട്ടിക്കുന്ന സാധനം, സൗണ്ട് ഉണ്ടാവുന്നൊരു സാധനമാണിത്. ഫ്രിഡ്ജിൻ്റെ അകത്ത് മിക്സീൻ്റെ അകത്തെല്ലാം ഉണ്ടാവില്ലേ. അപ്പോൾ അത് പൊട്ടിച്ച് കളിക്കുകയാണ്. രാവിലെ തന്നെ കരച്ചിലായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പം കരയും. അപ്പോൾ കരച്ചിൽ മാറ്റാൻ വേണ്ടി എടുത്തു കൊടുത്തു. രണ്ടാൾക്കും രണ്ട് പീസാക്കിയിട്ട് കൊടുത്തു. അത് വലിയതായിരുന്നു. അയാങ്ങോട്ടാ പിന്നെ ഉറക്കമൊന്നും തെളിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഇരുത്തിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് പോയതാണ്. ചെറുപയർ കറിയാണ് ഇന്നത്തെ രാവിലത്തെ ചായൻ്റെ കടിക്ക്. ചെറുപയർ കറി കായ് ഇട്ടിട്ട് വെക്കുന്നതാണ്. പിന്നെ അവന് പാല് കാച്ചണം. രാവിലെ പാൽ കുടിക്കും, ആ ഒരു ശീലമുണ്ട്. അപ്പോൾ പാലും കാച്ചി അതും കൊടുത്തിട്ട് വേണം പുട്ടുണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ ചെറുപയർ അടുപ്പത്തായി, ഇനി പുട്ടിന് കുഴച്ചിട്ട് പുട്ടുണ്ടാക്കണം. അപ്പോൾ അടുക്കളയിലൊന്ന് സെറ്റാക്കി നീറ്റാക്കി വെച്ചു കേട്ടോ. രാവിലെ ഇന്നലെ രാത്രി അതൊക്കെ ചെയ്ത് വെക്കും. പകലന്നേരം വരുമ്പം തന്നെ എന്തോ ഒരു പോലെ ഉണ്ടാവില്ലേ. അപ്പോൾ അതെല്ലാം നീറ്റാക്കി വെച്ച് നമ്മുടെ പാലിപ്പം ഇങ്ങനെ പതിച്ച് മറിയേണ്ട ടൈമായി പോയേനെ. ഞാൻ ഈ സംസാരത്തിൻ്റെ ഇടയിൽ പാല് പതിച്ചില്ല, അതിങ്ങനെ തണിക്കാൻ വെക്കുകയെന്ന് നല്ല ആവി പറക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ കുക്കർ അവിടെ നിന്ന് ഇങ്ങനെ വിസിലടിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ പുട്ടിൻ്റെ പരിപാടി, അരിപ്പുട്ടാണേ. ചെറുപയർ കറിയും അരിപ്പുട്ടും ആക്കാമെന്ന് കരുതി. അപ്പോൾ പുട്ടിനിങ്ങനെ കുഴക്കുകയാണ്. കുറേ മുന്നേ രാവിലെ എഴുന്നേറ്റപ്പാടെ തന്നെ കുഴച്ച് വെച്ച് കുറച്ച് സമയം കുതിർന്നാൽ നല്ല സോഫ്റ്റ് ഉണ്ടാകും പുട്ട്. അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് ഹാളിലേക്ക് പോയത്. അപ്പോഴത്തെ പിള്ളേർ കാർട്ടൂൺ കാണുന്നു. ഒരാൾ സോഫയിൽ ഇരുന്നിട്ട് മലക്കൊത്തൊക്കെ മറിയുന്നുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ഞാനൊരു കുത്ത് തന്നു. അവനങ്ങനെ എന്നെ കണ്ടൊന്ന് ചൊട്ടണം. അപ്പം നീ അങ്ങോട്ടാപ്പി സോഫയിൽ കിടന്ന് ഉരുണ്ടിട്ടൊക്കെ ടി വി കാണുന്നുണ്ട്. മെയിൻ പരിപാടിയാണ് ഈ കാർട്ടൂണ്. നിങ്ങളെല്ലാം വീട്ടിലെ പിള്ളേർ ഇങ്ങനെയാണോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചെറുപയർ കറി വെന്ത് അരവ് വറുത്തിട്ടിട്ട് അതിലേക്ക് ഒഴിച്ചതാണ്. ചെറുപയറിൽ വിസിൽ കുറച്ച് കളയാനുണ്ട്. അത് കളഞ്ഞു കഴിഞ്ഞാൽ ചെറുപയർ വെന്തിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. അതിനെ അത് ഇതിലേക്ക് ഇടണം. അരവാദ്യം ഇട്ട് പതപ്പിച്ചതാണ്. ഇപ്പം എല്ലാം കൂടി നല്ല സെറ്റായി അടിപൊളി ചെറുപയർ കറി റെഡിയായി കേട്ടോ. ഇത് നമ്മളെ പുട്ടാണ് റെഡി ആവേണ്ടത്. പിന്നെ ആർക്കൊക്കെ പുട്ടും ചെറുപയറും കോമ്പിനേഷൻ ഇഷ്ടമാണ്? ഇഷ്ടമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യലാണ് പുട്ടും ചെറുപയർ കറിയും. അടിപൊളി ചെറുപയർ കറിയും പുട്ടുമാണേ. അതിന് പുട്ട് സെറ്റാക്കിയിട്ട് വേണം രണ്ടും കൂടി കൂട്ടി പിള്ളേർക്കൊക്കെ തിന്നാൻ കൊടുക്കാം. പുട്ട് കുഴച്ച് വെച്ച് റെഡിയാക്കി വെച്ചിനേ ഉള്ളൂ. കുറച്ച് സമയം എടുത്ത് കഴിഞ്ഞിട്ട് അതാക്കും. അതിന് ശേഷം ആയി കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എൻ്റെ പിള്ളേർക്ക് കൊടുക്കാൻ പോകുന്നെ.
അപ്പോൾ അതിനിടയിൽ ഞാൻ എൻ്റെ നിവാൻ കുട്ടാപ്പിക്ക് കിട്ടിയ കുറച്ച് ട്രോഫിയെല്ലാം കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഇവർ സ്കൂളിൽ നിന്ന് കിട്ടിയ സമ്മാനം ഇതെല്ലാം. ഒരാറ് ട്രോഫി കിട്ടീനി, മൂന്ന് മെഡലും കിട്ടീനി. അപ്പോൾ നമ്മുടെ അയാൻ കുട്ടാപ്പിക്ക് ഞാൻ വായിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ തിന്ന് കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ കൂടെ കളിയായി. ഒരു പത്ത് പത്തരയെല്ലാം ശരിക്കും നല്ല വെയിലായിരിക്കും. ആ വെയിൽ കൊണ്ട് കളിക്കാൻ പറഞ്ഞിട്ട് രണ്ടുപേരും വെയിലത്തിരുത്തി കളിക്കുന്നത് വിറ്റാമിൻ കിട്ടും. അപ്പോൾ അയാൻ കുട്ടാപ്പിക്ക് എന്തോ ഏട്ടനോടും അച്ഛനോടും ദേഷ്യം വന്നിട്ട് എൻ്റെ മടിയിൽ കുത്തിരുന്നിട്ടാണുള്ളത്. പിന്നെ നമ്മൾ ഇൻസ്റ്റയിൽ കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എല്ലാം എടുക്കാൻ നോക്കുന്നത്. പക്ഷെ അവൻ്റെ മൂഡ് ശരിയില്ല കേട്ടോ, എന്തൊക്കെയോ ആയി തീർന്നിട്ടുള്ളത് അച്ഛനോട് ദേഷ്യം വന്നിട്ട്. പിന്നെ അങ്ങനെ സെറ്റായി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു മിനി വ്ളോഗാന്നേ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇനി നല്ല നല്ല വ്ളോഗായിട്ട് വരാം കേട്ടോ. പിന്നത്തെ ചെറിയൊരു മിനി വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഷോർട്സിൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.